പശു നെയ്യ് ഉണ്ടാക്കാൻ നോക്കലാന്ന്. അപ്പൊ ഈ പശു നെയ്യ് എന്ന് വിചാരിച്ചിട്ട് ആരും തെറ്റിദ്ധരിക്കല്ലേ, സാധാ നെയ്യ്. ഈ ഇങ്ങനെ ഞാൻ മാത്രമേ പറയൂലൂ, എല്ലാവരും പറയൂല അങ്ങനെ. ആ അതന്നെ. അതായത് പുറമേന്ന് ഇത് വെണ്ണ ഉണ്ടാക്കലാണ് കേട്ടോ. തൈര് കടഞ്ഞ് വെണ്ണ ഉണ്ടാക്കും. അപ്പോൾ ഇത് കുറച്ച് നേരം ഇങ്ങനെ കടഞ്ഞ് കടഞ്ഞാവുമ്പോൾ ഇങ്ങനെ വെണ്ണ മുകളിലോട്ട് വരും. അതിങ്ങനെ ചുറ്റിച്ചെടുത്താൽ ഇങ്ങനെ ഒരു ഉണ്ടിയായിട്ട് വരും. പക്ഷെ ഞാൻ ഉണ്ടിയായിട്ടൊന്നും വന്നിട്ടില്ല. അതിന് മുന്നേ ഞാൻ ഇങ്ങെടുത്ത് അത് കഴുകി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി അങ്ങനെ കുറച്ചധിക ദിവസം മാറ്റി വെച്ച വെണ്ണയാണ് ഇത്. ഫ്രിഡ്ജിലോട്ടേക്കാ മാറ്റണ്ട കേട്ടാ. ഇനി ഇത് നന്നായി കഴുകിയെടുക്കുക. ഇപ്പം വെള്ളത്തിൽ ഒരു വൈറ്റ് കളറില്ലേ, അതെല്ലാം മാറി നല്ല തെളിഞ്ഞ വെള്ളമാകുന്നവരെ, അതായത് വെണ്ണേൻ്റെ അകത്തുള്ള പുളിപ്പോ അങ്ങനെയെല്ലാം പോകാൻ വേണ്ടിയിട്ട് കുറച്ചധികം നേരം കഴുകുക. എന്നിട്ട് ആ അടുപ്പിലോട്ട് വെക്കുക. വെള്ളം കളയണം കേട്ടോ, മുഴുവൻ വെള്ളം കളഞ്ഞിട്ട് അടുപ്പിലോട്ട് വെക്കുക. പൊട്ടിത്തെറിയെല്ലാം കഴിഞ്ഞ് തിളച്ച് അത് സമാധാനത്തിൽ നിൽക്കുമ്പോൾ ഓഫാക്കുക. അത്രയേ ഉള്ളൂ ഈ പരിപാടി. പക്ഷെ വീഡിയോ കുറച്ചങ്ങ് ലെങ്തായിപ്പോയി. അത്രപ്പാട് ലെങ്ത് ഒന്നുമില്ല, എന്നാലും ചിലവർക്ക് കാണാൻ താല്പര്യം ഇല്ലെങ്കിലോ എന്ന് വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞത് കേട്ടാ. അപ്പം പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിങ്ങനെ ആക്കുന്ന കാണുമ്പം അജ്വലിന് അത് കഴിക്കാൻ തോന്നി. അമ്മേ കുറച്ച് കുറച്ച് എന്ന് പറഞ്ഞിട്ട് വന്ന്. ഞാൻ പറഞ്ഞു മിണ്ടാണ്ട് പൊയ്ക്കോളുവാ, പോയിട്ട് കാര്യമില്ല, ഇങ്ങോട്ട് തന്നെ വരണം, കാരണം എനിക്ക് വീഡിയോ എടുത്ത് തരാൻ ആൾ വേണ്ടേ. അങ്ങനെ ഇത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ കഴിക്കാൻ തോന്നുന്നുണ്ടല്ലേ. അജ്വലിനെ പറഞ്ഞിട്ടും കാര്യമില്ല. ഇനി ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് കേട്ടാ. ഇതാണ്ട സള്ളൂട്ട് ഇങ്ങനെ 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 വീഴുന്നത്. ഇത് കാണാനൊരു നല്ല ഭംഗിയുണ്ടല്ലേ. അങ്ങനെ നമ്മളെ പശു നെയ്യ് ഇപ്പം ഈ പശു നെയ്യ് എന്ന് പറയുന്നത് വെച്ചാൽ വീട്ടിൽ പശുവിലുള്ളതാണ്. അന്നേരം പണ്ടേ ഇങ്ങനെയാണ് നമ്മൾ നെയ്യ് ഉണ്ടാക്കൽ. അപ്പം എന്തെങ്കിലും ഫംഗ്ഷനോ കല്യാണോ അങ്ങനെയെല്ലാം വരുമ്പോൾ അതൊന്നും ഈ RKG മറ്റേ അങ്ങനെ ബ്രാൻഡഡ് നെയിമുള്ള സംഭവം വാങ്ങും. അപ്പം അതിനെ RKG അങ്ങനെ പറയും, ഇതിനെ പശു നെയ്യ് എന്ന് പറയും. അപ്പം അങ്ങനെയല്ലാന്ന് കാര്യങ്ങൾ. അങ്ങനെ ഇതാ ഇപ്പം ഇതാവും പൊട്ടിത്തെറിക്കാൻ തുടങ്ങി കേട്ടോ. തിളച്ചിങ്ങനെ പതഞ്ഞ് വരുന്നുണ്ട്. ഇതെല്ലാം അങ്ങനെ ശരിക്കും നല്ലോണം പതച്ച് തിളച്ച് അത് ആ പൊട്ടൽ നിന്നിട്ടാകുമ്പോൾ സംഭവമായി എന്ന് പറഞ്ഞില്ലേ നേരത്തെ. അപ്പം ഇതിൻ്റെ കളറ് കണ്ട എന്തൊരു ഭംഗിയാണ്. നല്ല yellow colour, food colour add ചെയ്ത പോലെ ഉണ്ടല്ലേ. പക്ഷെ ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല, അതാ വേറെ കാര്യം. ഇതിങ്ങനെ പൊട്ടി ഇങ്ങനെ ഞാനിങ്ങനെ വിചാരിച്ചു ശരി ഇതിനിപ്പോൾ പതഞ്ഞ് മറിഞ്ഞു പോകുമോന്ന് വിചാരിച്ച്. ഇല്ല കാര്യം എന്നാ ഇപ്പം നിങ്ങൾക്ക് പിടികിട്ടിയില്ല ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നതെന്ന്. അമ്മമാരാ ഉണ്ടാക്കല്. അതായത് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മയൊക്കെ വീടുത്ത അമ്മ ഇവിടുന്ന് ഉണ്ടാക്കും അങ്ങനെ. അപ്പം ഞാൻ വെച്ചു എന്നാൽ ഒരു തവണ ഞാൻ ഉണ്ടാക്കിയാലോ. അപ്പം എല്ലാവരും പറയും എനിക്ക് വീഡിയോ എടുക്കാനല്ലേ, അമ്മയാക്കുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാമല്ലോ. പക്ഷേ എനിക്ക് ആക്കാനൊരാഗ്രഹം, അങ്ങനെ ആക്കിയതാണ് കേട്ടാ. ഇപ്പം ഇനി ഇതാ നല്ല കളറല്ലേ, എനക്ക് ആ കളറ് കണ്ടിട്ടാണ്. അങ്ങനെ ഇതാ ശാന്തനായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അവൻ അവസാനം ശാന്തനാകുമ്പോൾ നമ്മൾ എന്ത് വേണം, ഒരു 2-3 ഇല തുളസി ഇല അത് അതിലോട്ടിടുക. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടാൽ നെയ്യ് റെഡി. അപ്പം ഇത് കുറച്ച് തണിയട്ടെ കേട്ടോ. ഒരു മുക്കാൽ ഭാഗത്തോളം തണിഞ്ഞതിന് ശേഷം നമുക്ക് മാറ്റാം. അതിനു മുന്നേ ഞാൻ ചെയ്ത പണി കാണണ്ടേ? അതായത് നെയ്യ് സൂക്ഷിച്ച ബോട്ടിൽ നന്നായി കഴുകുക. ചൂടുവെള്ളത്തിലും സോപ്പിട്ട് കഴുകി, പച്ചവെള്ളത്തിൽ കഴുകി, ചൂടുവെള്ളത്തിൽ കഴുകി, വെയിലത്ത് വെച്ച് ഉണക്കി. അതായത് ഞാനല്ലേ നെയ്യ് ഉണ്ടാക്കുന്നത്, വേഗം അതിൽ നിറയ്ക്കാലാന്ന് വിചാരിച്ചിട്ട്. പക്ഷെ സംഗതി എന്നാന്ന്, ആ കുപ്പിയിൽ നിറയാൻ മാത്രം നെയ്യുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ കുപ്പി മാറ്റി. അതാണ് കേട്ടാ പറയാൻ വന്ന കാര്യം. അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇത് ഞാൻ ഈ വീഡിയോ എടുക്കാനായിട്ട് ഇങ്ങനെ ഷോ കാണിക്കുന്നേ. അപ്പം ഇനി ഇതിനകത്ത് ഇടാന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. എന്നിട്ടോ ഇനി ഇത് അരിച്ചെടുക്കണം കേട്ടാ. എന്ത് കുപ്പിയല്ല കേട്ടാ, നമ്മളെ നെയ്യ്. അതൊരു മുക്കാൽ ഭാഗത്തോളം തണുത്ത് വന്ന് അതിനി അരിച്ച് മാറ്റിയെടുക്കണം. ഇത് കാണുമ്പോൾ അജ്ജൽ പറയുന്നത്, അമ്മ തേന് പോലെ ഉണ്ട്. സത്യം അതല്ലേ, തേന് പോലെ ഉണ്ടോ? അവൻ പറഞ്ഞാരാന്ന് ഞാനും അത് ശ്രദ്ധിച്ചത്. എന്നിട്ട് ഇത് ഞാൻ അരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ തുറന്നു നോക്കി. കാരണം ചെറിയ ബോട്ടിലാണ് എടുത്തത്, അഥവാ മറിഞ്ഞു പോയാലോന്ന് വിചാരിച്ചു. പക്ഷെ മറിഞ്ഞാലും സാരമില്ല, ഞാൻ താഴെ ഒരു അപ്പച്ചട്ടിയാ വെച്ചത്, അതിലോട്ടായാലും നമുക്ക് പഴം വാട്ടി കഴിക്കാം, അത്രേ ഉള്ളൂ. അങ്ങനെ ഇങ്ങനെ അതിലോട്ടേക്ക് ഒഴിക്കുമ്പോൾ അജ്ജൽ പറഞ്ഞു, മതിയമ്മേ വേസ്റ്റ് ഉണ്ട്, അതിൻ്റെ അകത്ത് വേസ്റ്റ് ഉണ്ട്, ഇനി മതിയാക്കിക്കോ. ഇവനറിയാം ഇതിൻ്റെ എന്തെങ്കിലും വില. ഞാൻ പറഞ്ഞു, പോ മോനെ, ഇതൊന്നുമല്ല കാര്യം, ഇത് മുഴുവനും ഞാൻ ഇങ്ങെടുക്കും, ഇങ്ങനെ മാത്രല്ല തുടച്ചെടുക്കും, കണ്ടോ നീ. അങ്ങനെ ഞാനത് തുടച്ചെടുത്തിട്ടുണ്ട്, ഇതാ കണ്ടോ. അങ്ങനെ എല്ലാം എടുത്ത് എന്നിട്ടോ അതൊന്ന് ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം, എന്നാലേ അതിലെ എല്ലാം ഇങ്ങോട്ട് എത്തൂലോ അല്ലേ. വെറുതെ അങ്ങനെ വേസ്റ്റ് ആക്കാനൊന്നും കഴിയില്ലപ്പാ. കണ്ട, ഇപ്പം അജ്ജൽ പറഞ്ഞല്ലോ അത് തേന് പോലെ തന്നെ ഉണ്ടല്ലോ, ഇത് അതിൻ്റെ വേസ്റ്റ്, നമുക്കത് കളയാം.